സാമൂഹ്യ പ്രതിബദ്ധതയോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ എല്ലാവർക്കും വരുമാനമാർഗം കണ്ടെത്താൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് സാധിക്കുക തന്നെ ചെയ്യും, അത് സാധിക്കുന്നതുമാണ്. എന്നാൽ എങ്ങനെയാണ് ഈ സാമൂഹിക പ്രതിബദ്ധതയോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ വരുമാനം കണ്ടെത്താൻ പറ്റുന്നത് എന്ന് എന്നത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് സത്യത്തിൽ ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. ഞാൻ ഈ വീഡിയോ നമ്മുടെ ലിസായുടെ ഐക്കൺ എക്സ്പ്ലനേഷൻ, ഐക്കൺ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് അതിൽ നിന്ന് വരുമാനം നിങ്ങൾക്ക് കിട്ടുന്നത്, എങ്ങനെയാണ് ആ വിവ- വരുമാനത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുള്ള ഒരു വീഡിയോയാണ് ചെയ്യാൻ ആഗ്രഹിച്ചത്. എന്നാൽ നമുക്ക് LISA എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധതയോടെ എങ്ങനെ വരുമാനം കണ്ടെത്താം എന്നതിനെ വിശദീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അറുന്നൂറ്റി മുപ്പത് രൂപ മുടക്കി നമ്മുടെ ഒരു ബാഗ് വാങ്ങുമ്പോൾ, തുണിസഞ്ചിയാണ്, പൗച്ച് മോഡലുള്ള ഒരു തുണിസഞ്ചിയാണ്. ഈ ബാഗ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് വരുമാനം ജനറേറ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ എങ്ങനെയാണ് ഈ ബാഗ് ഉപയോഗിച്ചുകൊണ്ട് വരുമാനം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതാണ്. അതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞു, അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഒരു ബാഗ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ ബാഗിൻ്റെ കൂടെ ഒരു റെഫറൻസ് നമ്പർ, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു നമ്പർ ഉണ്ടായിരിക്കും. ഈ ബാഗ് നിങ്ങൾക്ക് LISA ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് LISA ഗ്രോസറി ബാഗ് എന്നൊരു ഐക്കണുണ്ട്. ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ബുക്ക് ചെയ്യാൻ സാധിക്കും. ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിൽ ഈ ബാഗ് നിങ്ങളുടെ അഡ്രസ്സിലെത്തും. ഈ ബാഗ് നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ അതിനൊരു നമ്പർ ഉണ്ടായിരിക്കും. ഈ നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് വരുമാനം ജനറേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്നത്. ഓരോ ബാഗിനും ഓരോ നമ്പറായിരിക്കും. ഞാൻ മുമ്പ് പറഞ്ഞു, വീട്ടിൽ ഒരു തുണിസഞ്ചി എന്നൊരാശയം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതോടുകൂടി നിങ്ങൾക്കൊരു വരുമാന മാർഗം കണ്ടെത്തി കൊടു തരാനുള്ള സംവിധാനവും ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബാഗ് മേടിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു നമ്പർ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. ഈ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് LISA ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുക. ഒന്നാമതായിട്ട് ഈ ആപ്ലിക്കേഷനിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുണ്ടാക്കുന്ന ശുദ്ധമായ പ്രോഡക്റ്റുകൾ, ഹോം ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് അതിനകത്ത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കോസ്മെറ്റിക്സ്, ഹെയർ ഓയിൽസ്, ഇലക്ട്രോണിക്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്കത് വാങ്ങുമ്പോൾ, നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് ശതമാനം നിങ്ങൾക്ക് അതിൻ്റെ പ്രോഫിറ്റ് ഞങ്ങൾ പോയിൻ്റ് അടിസ്ഥാനത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരും. അതുകൂടാതെ ഈ ബാഗ് നിങ്ങൾക്ക് മറ്റൊരാളെ പരിചയപ്പെടുത്തുമ്പോൾ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴിയോ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പ് വഴിയോ ഇതെല്ലാം മറ്റൊരാളെ പരിചയപ്പെടുത്താനായിട്ട് ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഐക്കണെല്ലാം തെളിഞ്ഞു വരും. എവിടെ ഏത് രീതിയിലാണ് ഇത് ഷെയർ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഷെയർ ലിങ്ക് അവരിലേക്ക് ചെല്ലും. അവരിലേക്ക് ചെല്ലുമ്പോൾ ആ ലിങ്കിനകത്ത് ഒരു സ്പെസിഫിക് നമ്പറുണ്ട്. ഈ സ്പെസിഫിക് നമ്പർ നിങ്ങൾ പരിചയപ്പെടുത്തിയ ഈ ബാഗ് പരിചയപ്പെടുത്തിയ ആൾ വാങ്ങുമ്പോൾ ആ നമ്പർ കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇത് നിങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്ന ഇതുവഴി വന്നിരിക്കുന്ന ബാഗാണെന്ന് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ലാഭവിഹിതം ഞങ്ങൾ തരും. കൂടാതെ നിങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്ന വ്യക്തികൾ ഇതുപോലെ ഓൺലൈനിൽ പ്രോഡക്റ്റുകൾ നമ്മൾ LISA എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനിൽ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ അഞ്ച് ശതമാനവും ഞങ്ങൾ തരും, നിങ്ങൾക്ക് തരും. ആ രീതിയിൽ നിങ്ങൾക്ക് എത്ര പേരെ വേണമെങ്കിലും ചേർക്കാം. അതിന് ടൈം പരിധിയൊന്നുമില്ല, സമയപരിധിയൊന്നുമില്ല. എത്ര നാളുകൾ വെച്ചാണെങ്കിലും നിങ്ങൾക്ക് ആൾക്കാരെ പരിചയപ്പെടുത്താം. നൂറ് പേരാകുമ്പോഴത്തേന് നിങ്ങളൊരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് കണക്കാക്കിക്കൊണ്ട് നിങ്ങൾക്കൊരു പ്രീമിയം കാർഡ് പ്രൊവൈഡ് ചെയ്യും. പ്രീമിയം കാർഡ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങുന്ന, അതായത് നിങ്ങൾ ആപ്ലിക്കേഷൻ വെച്ച് വാങ്ങുന്ന പ്രോഡക്റ്റുകൾക്ക് പത്ത് ശതമാനം ലാഭവിഹിതം ഞങ്ങൾ തരും. ആദ്യം അഞ്ച് ശതമാനമായിരുന്നു, അത് പിന്നെ പ്രീമിയം കാർഡ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് പത്ത് ശതമാനമായി മാറും. അതുപോലെ നിങ്ങൾക്ക് സാമ്പത്തിക സഹായമുണ്ടായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഈ ബാഗ് വാങ്ങിയപ്പോൾ കിട്ടിയിരിക്കുന്ന നമ്പർ എല്ലാ മാസവും നറുക്കിട്ടിട്ട് അതിന് നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ തരും, സമ്മാനങ്ങൾ നിങ്ങൾക്ക് തരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ, ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാനുള്ള സംവിധാനവും ഞങ്ങൾ തരും. അതിന് വലിയ സംവിധാനങ്ങളിൽ, അല്ലാതെ നിങ്ങൾക്ക് മാനുഫാക്ചറിങ് സംവിധാനങ്ങളൊന്നും വേണ്ട, നിങ്ങളുടെ സൗകര്യത്തിന് നിന്നുകൊണ്ട് നിർമ്മിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകൾ നിർമ്മിച്ച് അതിൻ്റെ ഫോട്ടോസ്, അതിൻ്റെ റേറ്റ്, എം ആർ പി ഒക്കെ അയച്ചു തരുമ്പോൾ അത് ഞങ്ങൾ മാർക്കറ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രോഫിറ്റ്, അതിൻ്റെ നിങ്ങൾക്ക് കിട്ടേണ്ട എമൗണ്ട് ഞങ്ങൾ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റ് കണ്ടെത്താനും നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക്കായിട്ടൊരു സംരംഭകരായി മാറാനുള്ള സംവിധാനവും ഇതിനകത്തുണ്ട്.
കാരണം ഒരു പ്രോഡക്റ്റ് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ബുക്കിംഗ് വരും. ബുക്കിംഗ് വരുമ്പോൾ ബുക്കിംഗ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽ ഞങ്ങൾ അയച്ചു തരും. അത് ഒരാഴ്ചയിൽ പത്ത് പീസ് തരും, നൂറാവും, ഇരുന്നൂറാവും, അഞ്ഞൂറാവും. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് നിർമ്മിക്കാനുള്ള എക്യുപ്മെൻറ്റ്സിന് മാറ്റം വരുത്തിയാൽ മതി. അല്ലാതെ നേരത്തെ തന്നെ ഇതിനുള്ള എക്യുപ്മെൻറ്റ്സ് വാങ്ങി അതിൻ്റെ പ്രൈസ് ഒന്നും നിങ്ങൾ ചിലവാക്കേണ്ട കാര്യമില്ല. അതുകൂടാതെ നിങ്ങൾ നൂറ് പേരെ പരിചയപ്പെടുത്തുന്ന സമയത്ത്, നിങ്ങൾ നൂറ് പേരാകുന്ന സമയത്ത്, പ്രീമിയം കാർഡ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ആ തുക ഞങ്ങൾ മൾട്ടിപ്പിൾ ചെയ്തു തരും. അപ്പോൾ പല രീതിയിലാണ് വരുമാന മാർഗം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് എങ്ങനെയാണ് നിങ്ങൾക്ക് വരുമാന മാർഗം കണ്ടെത്താൻ പറ്റുന്ന രീതി, ഇതങ്ങനെയാണ്. എന്നാലും ഒരുപാട് കാര്യങ്ങൾ നമ്മളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നത് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്, നിത്യവൃത്തിക്ക് വരുമാന മാർഗം പോലും ഇല്ലാത്തവരുണ്ട്, വീട്ടിലെ സാഹചര്യം മൂലം വെളിയിൽ ജോലിക്ക് പോകാത്തവരുണ്ട്, കുഞ്ഞു പിള്ളേരായിട്ടുള്ളവർക്ക് വെളിയിൽ ജോലിക്ക് പോകാൻ പറ്റാത്തവരുണ്ട്, എന്നാൽ വരുമാന മാർഗം ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ആഗ്രഹിക്കുന്നവരുണ്ട്, ഭർത്താവ് കിടപ്പിലായി, അങ്ങനെ ഒരുപാട് സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. കാരണം പല വീഡിയോസുകളും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത്. അവരെയെല്ലാം നമുക്കൊരു സഹായം എന്ന നിലയിൽ നമുക്ക് ഒത്തൊരുമയോടെ പ്രവർത്തിച്ച് നമുക്കൊരു കൈത്താങ്ങായി മാറുവാൻ നിങ്ങൾ നമുക്ക് സാധിക്കും. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വരുമാന മാർഗം കണ്ടെത്താൻ പറ്റുന്ന ഒരു സംവിധാനം. നിങ്ങൾ എത്ര പേരെ വേണമെങ്കിലും ചേർക്കാം, അതിന് സമയപരിധിയില്ല. എന്നാണോ നിങ്ങൾക്ക് നൂറ് നൂറ് പേര് വരുന്നത് അതനുസരിച്ച് നിങ്ങളുടെ പ്രീമിയം കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നതനുസരിച്ച് വരുമാനത്തിൻ്റെ വർധനവുണ്ടാവും. നിങ്ങൾക്ക് വീടുകളിൽ വേണ്ട നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വരുമാനം ജനറേറ്റ് ചെയ്യും. നിങ്ങളറിയാതെ നിങ്ങൾക്കൊരു പാസീവ് ഇൻകം ഉണ്ടാകും. അതുകൂടാതെ നൂറ് പേരാകുന്ന ഒരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് കണക്കാക്കിക്കൊണ്ട് നിങ്ങൾക്ക് പ്രീമിയം കാർഡ് വരുന്ന സമയത്ത് നമ്മുടെ ഈ LISA എന്ന ഈ സംവിധാനം ഒരുപാട് പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്നുണ്ട്. ഒരുപാട് ബിസിനസ് മേഖലയിലേക്ക് കടന്നു ചെല്ലുന്നതനുസരിച്ച് അതിൻ്റെ എല്ലാം ലാഭവിഹിതത്തിൻ്റെ ശതമാനവും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുമൂലം നിങ്ങളൊരു ബാഗ് വാങ്ങിയാൽ മാത്രം മതി. ആ ബാഗ് വാങ്ങുന്നത് വഴി ഒരു വലിയ സംവിധാനത്തിൻ്റെ ഭാഗമായി മാറുകയും നിങ്ങൾക്ക് നിങ്ങളറിയാതെ ഒരു വരുമാന മാർഗം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് LISA എന്ന ഈ ബാഗിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ഞാൻ മുമ്പ് പറഞ്ഞു, കഷ്ടപ്പാട് അനുഭവിക്കുന്നവരും ഒക്കെ നമുക്കൊരു കൈത്താങ്ങായിട്ട് നിൽക്കാൻ സാധിക്കും. ഒത്തൊരുമയോടെ പ്രവർത്തിക്കണം.
സാമൂഹിക പ്രതിബദ്ധതയോടെ ചിന്തിക്കണം. പ്ലാസ്റ്റിക് ക്യാരി ബാഗിനെ ഇല്ലാതാക്കാൻ സാധിക്കും. വീട്ടിലൊരു തുണിസഞ്ചി ഉണ്ടാകാൻ സാധിക്കും. അതുവഴി പ്ലാസ്റ്റിക് ക്യാരി ബാഗിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും. ഇത് കഴിയുമ്പം നമുക്ക് വേൾഡ് ഫസ്റ്റ് ഗ്രോസറി ബാഗ് എന്ന നിലയിലാണ് നമ്മൾ ഈ ബാഗ് നമ്മൾ വിപണനം ചെയ്യുന്നത്. കാരണം വേൾഡിൽ ഈ ഒരു ഡിസൈൻ മാത്രമേ ഉള്ളൂ, കണ്ടെത്തിയിട്ടുള്ളൂ. ഞാൻ ഒരുപാട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഈ സാധനം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അടുത്ത രാജ്യങ്ങളിലേക്ക് അയക്കാനുള്ള സംവിധാനങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ റെഡിയാകുന്ന സമയത്ത് അതിൻ്റെ ലാഭവിഹിതവും നിങ്ങൾക്ക് ലഭിക്കും. അപ്പം നമ്മളിവിടെ അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വിദേശ രാജ്യത്തേക്ക് പോകുമ്പോൾ ഈ അറുന്നൂറ്റി മുപ്പത് എന്നുള്ളത് ഇരട്ടിയിലധികമാവും. ഇരട്ടിയിലധികമാകുമ്പോൾ ആ ബിസിനസ്സിൻ്റെ പേഴ്സൻറ്റേജും നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കൂ, നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്കൊരു വരുമാനം സ്റ്റാർട്ടായി കഴിഞ്ഞു. നിങ്ങളൊരു ബാഗ് ബുക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പല ആൾക്കാരും എന്നോട് ചോദിക്കും, ഇത് എം എൽ എം എം ആണോ എന്ന് ചോദിക്കും. സത്യത്തിൽ ഇത് എം എൽ എം അല്ല. സാമൂഹിക പ്രതിബദ്ധതയോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തുന്ന വരുമാന മാർഗമാണിത്. അപ്പോൾ നിങ്ങൾക്ക് പല രീതിയിൽ വരുമാന മാർഗം കണ്ടെത്താൻ പറ്റും എന്ന് പറഞ്ഞു. അത് നിങ്ങൾ അറുന്നൂറ്റി മുപ്പത് രൂപയുടെ ഈ ബാഗ് നിങ്ങൾ ബുക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഉണ്ട്. അപ്പം ബുക്കിംഗ് നിങ്ങൾ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ബാഗ് കിട്ടും, നിങ്ങൾക്ക് റെഫറൻസ് നമ്പർ കിട്ടും. ഈ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഡേറ്റാ ബേസ്, അതായത് നിങ്ങളുടെ ഫോൺ നമ്പർ, വലിയ ഡേറ്റാസ് ഒന്നുമല്ല, phone number, address, email address, ഇത്തരം കാര്യങ്ങൾ നമുക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങളെ ഞങ്ങൾ കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾ സാധനം വാങ്ങിയിരിക്കുന്നത്, അതിൻ്റെ ലാഭവിഹിതം എത്ര, നിങ്ങൾ മറ്റുള്ളവരെ പരിചയപ്പെടുത്തുമ്പോൾ കിട്ടിയിരിക്കുന്ന ഏണിങ്സ് എത്ര, അവർ വാങ്ങിയ പ്രോഡക്റ്റിൻ്റെ ഏണിങ്സ് എത്ര, പിന്നെ നമുക്ക് ബിസിനസ്, നമ്മൾ അതർ ബിസിനസ് ചെയ്യുമ്പോഴും ബിസിനസ് നമ്മുടെ ബിസിനസ് വളർച്ചയുടെയും ഏണിങ്സ് എത്ര മാത്രമുണ്ട്, അതിൻ്റെ വരുമാന മാർഗം എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അതാണ് LISA ആപ്ലിക്കേഷൻ. അതിനകത്ത് വന്നിരിക്കുന്ന ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്ക് അതിനകത്ത് ഐക്കൺ കണ്ടോ ഒന്നും മനസ്സിലാകത്തില്ലായിരിക്കും. മനസ്സിലാകത്തില്ലെങ്കിൽ നമ്മൾ ആ ഐക്കൺ, ഓരോ ഐക്കണും അല്ലെങ്കിൽ സിമ്പലും വ്യക്തമായിട്ട് മനസ്സിലാകാൻ പറ്റുന്ന രീതിയിൽ ഒരു വീഡിയോസുകൾ ഓരോന്നോരോന്ന് വരുന്നുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്യാവശ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെയാണ് നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ്, നിങ്ങൾ ബാഗ് വാങ്ങിയത് വഴി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഗിഫ്റ്റ് നറുക്കെടുപ്പ് ഇതിലൂടെ ഞങ്ങൾ പരസ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ ചാനൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയ്ക്കിടയിൽ നമ്മൾ ആർക്കാണ് ഈ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്, ക്യാഷ് പ്രൈസ് കിട്ടിയിരിക്കുന്നതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറയും. അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കാം. Okay, thank you. സാമൂഹ്യ പ്രതിബദ്ധതയോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അതിൽ നിന്ന് വരുമാന മാർഗം കണ്ടെത്തുക. Thank you.